Happy new year. അപ്പോൾ ഈ പുതുവർഷ സമ്മാനമായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയയുടെ കുഞ്ഞു കുഞ്ഞു തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. നാടൻ സിംഗിൾ പെറ്റൽ പെറ്റൂണിയയുടെ തൈകൾ, അതായത് നാടൻ ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെ തൈകളൊക്കെ നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. നിലവിൽ നാടൻ ഡബിൾ പെറ്റലില്ല, നാടൻ സിംഗിൾ പെറ്റലിന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന സീഡ് ഇട്ടിട്ട് അവർക്ക് കിട്ടിയ പ്ലാന്റുകളാണ് സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ സീഡ് ഇട്ടിട്ട് നിലവിൽ പൂക്കൾ കിട്ടിയിട്ടുള്ള കളേഴ്സാണ് നമ്മളിത് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേതെങ്കിലുമൊക്കെ കളേഴ്സ് ആകാം കേട്ടോ. കളറ് നമുക്ക് ഒട്ടും കൺഫേം അല്ല, കാരണം കുഞ്ഞു തൈകളാണ്. പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കുന്നുണ്ട്. ജിഫി പ്ലാന്റാണ്. 25 രൂപയാണ് നമുക്ക് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. 5 ജിഫി പ്ലാന്റ് എടുക്കുന്നവർക്ക് ഗ്രൗണ്ട് ഓർക്കിഡിന്റെ ഒരു പ്ലാന്റ് നമുക്ക് ഫ്രീ ആയിട്ടും ഉണ്ട്. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് കേട്ടോ അയക്കുന്നത്. ചുങ്കമാണ് സ്ഥലം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും നേരിട്ട് പോയി എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കുന്നതിനും കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. ആ കാര്യങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുള്ള അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് പ്ലാന്റ് സെയിൽ ചെയ്യുന്ന സെല്ലർക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ പ്ലാന്റിന്റെ സൈസ് വരുന്നത് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ജിഫിയിൽ ഇതുപോലെ ജിഫി തന്നെ നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ തൈ ഇതിലേക്ക് പറിച്ച് വെച്ച് അങ്ങനെ വളർത്തിയെടുത്ത തൈയാണ് കേട്ടോ. നിങ്ങളിതിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ തലപ്പൊക്കെ നുള്ളി ഒന്ന് ഉഷാറാക്കി എടുത്തിട്ട് മാറ്റി റിപ്പോർട്ട് ചെയ്താൽ മതി. ആൾക്കാരെ കാര്യങ്ങളൊക്കെ ചേച്ചിയോട് ചോദിച്ചാൽ മതി, എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞ് ജിഫിയിൽ വന്നിരിക്കുന്ന പ്ലാന്റുകൾ. 25 രൂപയാണ് പ്ലാന്റ് റേറ്റ്. 5 ജിഫി പ്ലാന്റ് എടുക്കുന്നവർക്ക് നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡ് ഫ്രീ ഉണ്ടെന്ന് തോന്നില്ലേ, അത് വന്നിട്ട് ഇതാണ് കേട്ടോ നമുക്ക് വരുന്നത്. ഈ ഒരു ദിനത്തിന്റെയാണ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. അപ്പോൾ പുതുവർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്കിനി 11 മണിക്കും 2 മണിക്കും വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറക്കാതെ കാണണേ.